നമസ്കാരം. വന്ന് വന്ന് പിണറായിക്കെതിരെ വാതുറന്നാൽ വിവരമറിയുമെന്ന സ്ഥിതിയാണുള്ളത്. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണാണെങ്കിലും ഇവിടെ നമ്മുടെ കേരളത്തിൽ ആ തൂണിന് ഒരു പ്രസക്തിയുമില്ല. മാധ്യമ ധർമ്മമെടുത്താൽ അതിന് പൂട്ടിടുന്ന ശീലമാണ് കേരളത്തിൽ ഇപ്പോൾ. അതിന്റെ അടുത്ത ഉദാഹരണമാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ. അതായത് അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? Mayor K S R T C driver തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും Sachin Dev എം എൽ എക്കുമെതിരെ വിമർശനം നടത്തിക്കൊണ്ട് ജയശങ്കർ തന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. വീഡിയോയിൽ ജയശങ്കർ ജാതി അധിക്ഷേപം നടത്തി എന്നാണ് Sachin Dev ആരോപിക്കുന്നത്. നീ ബാലുശ്ശേരി എം എൽ എ അല്ലേടാ ഡാഷേ എന്ന് K S R T C driver Sachin ദേവിനോട് ചോദിച്ചു എന്ന് സച്ചിൻ പരാതി കൊടുത്തിരുന്നുവെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയേനെ. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നുവെങ്കിൽ K S R T C ജീവനക്കാരൻ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ല എന്നാണ് ജയശങ്കർ വീഡിയോയിൽ പറയുന്നത്. ഈ പരാമർശത്തിനെതിരെ Sachin Dev പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം കേസ് കൊടുത്തു. ഇതോടെയാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പിൽപ്പെടുത്തി അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള തർക്കത്തിൽ യദുവിന്റെ പക്ഷം പിടിക്കുന്ന നിലപാടായിരുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തത്. ഇത് Sachin Dev എം എൽ എയെ അസ്വസ്ഥനാക്കിയിരുന്നു. എന്തായാലും ചെങ്കൊടി പാർട്ടിയെ പറ്റി വാ തുറന്നാൽ പണി കിട്ടും എന്നത് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോ ആദ്യത്തെ അനുഭവമൊന്നുമല്ലല്ലോ. ഏഷ്യാനെറ്റ് News തുടങ്ങി മറുനാടൻ വരെ ഇത്തരത്തിലുള്ള രക്തസാക്ഷികളാണ്. തിരുവ എതിർവ എന്ന ഇവിടുത്തെ സമ്പ്രദായം ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഈ ഡോസ് എല്ലാവരും ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതാണ്. മാധ്യമ സ്വാതന്ത്ര്യം അങ്ങ് കേരളത്തിനപ്പുറത്തേക്ക്, ഇവിടെ അത് വേണ്ട, നടക്കില്ല. ഇരട്ടച്ചങ്കൻ ഒന്ന് പറയും, അതങ്ങ് എല്ലാവരും അനുസരിച്ചാ മതി, അതിന്റെ അപ്പുറത്ത് ഒന്നുമില്ല. കൈരളിയും ദേശാഭിമാനിയും ഒക്കെ പോലെ ഇരട്ടച്ചങ്ങനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വാർത്തകൾ നൽകിയാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ജീവിച്ചു പോകാം. ഇല്ലെങ്കിൽ നല്ല പാടാണ്, ഓർത്തോളൂ.